ഒരു മത്സ്യത്തൊഴിലാളി ഇന്ന് ചത്താ പോലും തിരിഞ്ഞു നോക്കാനും ഒരാളില്ല. അതായത് പട്ടിക്ക് പുല്ലിട്ട് കൊടുക്കണ പോലെയാണ് ഇപ്പൊ ആയിരം രൂപ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടും കാര്യമില്ല. അയാളുടെ വണ്ടിയിൽ തന്നെ കിടക്കണം. അയാളിപ്പോൾ ഒരുപാട് കടമല്ലേ. അയാളിപ്പോൾ ആയിരം രൂപ എന്ന് പറഞ്ഞിട്ട് അയാൾ വലിയ വലിയ പവർ പോലെ കാണിക്കും. ഇവിടെ ഇവിടെ നടക്കണ തന്നെ നമ്മൾ ഈ ആയിരം രൂപ വെച്ച് വീട്ടിൽ കൊടുക്കാനോ കുടിക്കാനോ തിന്നാനോ ചായ കുടിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇനിയുള്ളത് ഇത് ഇത് കൊടുത്തിട്ടും കാര്യമില്ല. അയാളുടെ വണ്ടിയിൽ തന്നെ കിടക്കണം. അയാളിപ്പോൾ ഒരുപാട് കടമല്ലേ. അതിന് അയാളുടെ വണ്ടിയിൽ തന്നെ കിടക്കട്ടെ. മത്സ്യത്തൊഴിലാളി കൊടുത്തിട്ട് കാര്യമില്ല. അതായത് ഇതിപ്പോ ഇങ്ങനെ കിടക്കണം കണ്ടല്ല, ഇപ്പൊ ഒരു മാസത്തിൽ കൂടുതലായി മത്സ്യത്തൊഴിലാളി മുകളിലോട്ട് കിടന്നു. ആരും ഇതുവരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നെ എന്തിനാ ആയിരം രൂപ കൊടുത്ത് ആരെങ്കിലും അരിയും വാങ്ങിച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടി ഇതുപോലെ ചുമ്മാ പോയിക്കൊണ്ടല്ലേ ഇരിക്കും നമ്മൾ. മനസ്സിലായോ? അതാണ് നമ്മൾ പറയണത്. അതായത് ഈ ഒരു മത്സ്യത്തൊഴിലാളി ഇന്ന് ചത്താ പോലും തിരിഞ്ഞു നോക്കാനും ഒരാളില്ല. മനസ്സിലായോ? അതാണ് പറയുന്നത്. ഇതുപോലുള്ള ഇങ്ങനെയുള്ള ജോലി ചെയ്ത് ഇങ്ങനെ ഒരിടത്ത് ആഹാരം എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകണം, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഗവൺമെൻറ്റെ കൊണ്ടൊന്നും നമ്മൾ ജീവിക്കില്ല. കാരണം മത്സ്യത്തൊഴിലാളി കൊണ്ട് ഗവൺമെൻറ് ജീവിക്കും പല പല ഇതിലും പല പല നിന്ന എല്ലാത്തിലും. ഇന്ന് മത്സ്യത്തൊഴിലാളി പോയായിരുന്ന എത്ര എത്ര കച്ചവടങ്ങളെല്ലാം മുടങ്ങി കിടന്നറിയാമോ? മനസ്സിലായല്ലേ? മത്സ്യത്തൊഴിലാളി പോ മുകളിലിരുന്നാലും ഒരു കുഴപ്പമില്ല. അങ്ങനെ എത്ര എത്ര ആൾക്കാരുടെ വയറ്റിൽ ഒരു പിഴപ്പ് മുട്ടുന്നതെന്നറിയാമോ? ഞങ്ങൾക്ക് മുട്ടിയാൽ ഇത്രയുള്ള ആൾക്കാർ തന്നെ മുട്ടും. ഈ മുകളിലോട്ട് കിടക്കുന്ന ആൾക്കാരെന്താണെന്നറിയാമോ? ഒരുപാട് ആൾക്കാരുണ്ട് ഞങ്ങളെ കൊണ്ട് ജീവിക്കുന്നവർ. മണ്ണെണ്ണ വാങ്ങിക്കുന്നു, പെട്രോൾ വാങ്ങിക്കുന്നു, ബാറ്ററി വാങ്ങിക്കുന്നു, ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കുന്നു. മനസ്സിലായോ? ഇതുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം അവർക്കാണ് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇയാൾ ആയിരം രൂപയും ആറ് കിലോ അരിയുന്നെന്ന് പറഞ്ഞിട്ട് വലിയ പൊക്കിയിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ? അയാൾക്ക് ഒരുപാട് കടമാണ്. അപ്പൊ ഇതിന്റെ കൂടെ മത്സ്യത്തൊഴിലാളികളുടെ പൈസ കൂടെ അയാളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഞങ്ങളെ പഞ്ചായത്ത് ഞങ്ങളോട് ഇതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ ആയിരം കൊണ്ട് ഞങ്ങൾക്കൊന്നും വേണ്ട. അങ്ങനെ പഞ്ചായത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുമുണ്ട്. മനസ്സിലായില്ല? നിങ്ങൾ ചാരിക ദിശയിലും ഫ്ലൈറ്റിലും പോകുമ്പോൾ ഞങ്ങൾ പോകണം ഇതേപോലെ തന്നെ ജോലിക്ക് പോകണം. ഞങ്ങളെ ഞങ്ങളെ കൊണ്ട് നിങ്ങൾ ജീവിച്ചുകൊണ്ട് ഞങ്ങളെ ഞങ്ങൾ ഇതേപോലുള്ള തൊഴിൽ തന്നെ ഞങ്ങൾ പോകണത്. ഞങ്ങൾക്ക് വേറെ ഒരു തൊഴിലില്ലല്ലോ. നിങ്ങൾക്ക് ആയിരം തൊഴിൽ, ആയിരം കച്ചവടം, ആയിരം എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് പല പല രീതിയിൽ നിങ്ങൾക്ക് ചുമ്മാ പണം വന്ന് കുമിഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ഇത് ഇതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും.